ഞാനിവിടെ കംപ്ലൈന്റ് ചെയ്യാൻ വന്നവനാണ്. കംപ്ലൈന്റ് എന്നെ ഇടിച്ച് അവൻ ആ ഹോട്ടലിൽ കിടക്കണാണ്. അവരെ നിങ്ങൾക്ക് പിടിക്കാൻ പറ്റാതെ.
ആക്ടർ vinayakan, അദ്ദേഹത്തിനെ അറിയാത്തവരാരുമില്ല. ഈ അടുത്ത സമയത്ത് ഏറ്റവും ലോയിൽ കിടന്ന ഒരു വ്യക്തി നല്ല ഹൈയിലോട്ട് കയറി വന്നൊരു സമയമുണ്ടായിരുന്നു, നമ്മുടെ ജയിലർ മൂവിയൊക്കെ വന്ന സമയത്ത്. വിനായകനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ അറിയാം, നല്ല അഭിനയവും കാര്യങ്ങളൊക്കെ ഗംഗ. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അദ്ദേഹം എന്താണ്, എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ അറിയാം. ഈ സിനിമാ സെറ്റിലൊക്കെ വർക്ക് ചെയ്യുന്നവർ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, വിനായകനെ മെരുക്കാൻ ഭയങ്കര പാടാണ്. പുള്ളിയുടെ സംസാര രീതിയാണെങ്കിലും നമ്മൾ മാനയെന്ന് പറയുമ്പോൾ പുള്ളി വേറെ പലതുമൊക്കെ കൂട്ടിച്ചേർത്ത് പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ വിനായകനെ കുറിച്ച് അന്വേഷിച്ച സമയത്താണെങ്കിൽ പോലും ഈ സിനിമാ സെറ്റിൽ ഒരു ദിവസം അദ്ദേഹത്തിനെ ഒന്ന് കൊണ്ടുപോകുന്നതിന് പെടാപ്പാട് പെടുന്ന കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, നിരവധി കേസുകളിലെ പ്രതി ഈ അടുത്ത സമയത്ത് നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടുണ്ടാക്കിയ ഒരു വിഷയങ്ങളും കാര്യങ്ങളും, അതായത് ഭാര്യയായിട്ടുള്ളൊരു വിഷയം ഉണ്ടായിരുന്നു. എന്നിട്ട് പോലീസുകാരെ വിളിച്ചു. പോലീസുകാരെ വിളിച്ചു കഴിഞ്ഞിട്ട് പോലീസുകാർ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഐഡന്റിറ്റി കാർഡ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അവരുടെ അടുത്ത് മെക്കറ്റ് കയറാൻ ചെന്ന്. അത് കഴിഞ്ഞിട്ട് ഇയാൾ വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ട് എവിടെ പോയി? പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് വഴക്കുണ്ടാക്കി. ഈ പറയുന്ന vinayakan പോലീസുകാരല്ലേ, അത് തൂക്കി കൊണ്ടുപോയി മെഡിക്കലും കാര്യങ്ങളും അങ്ങ് എടുത്ത്. പിന്നെ അണ്ണൻ്റെ കാര്യം, ആ സമയത്തും സോഷ്യൽ മീഡിയ വിനായകന് ഭയങ്കര സപ്പോർട്ടാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഒരു സിനിമ ഇറങ്ങി ആ സിനിമ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയല്ല, ഓക്കെ, അവനിപ്പോൾ എത്ര കൊള്ളരാത്തവനായിക്കോട്ടെ, അവൻ്റെ എന്തെങ്കിലും മുക്കും മൂലയൊക്കെ പൊക്കിയെടുത്തിട്ട് അവനെ വർണ്ണിക്കുന്ന കുറേ ടീംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വർണ്ണിക്കണം, പക്ഷേ എന്തെങ്കിലും യോഗ്യതയുള്ള ഒരുത്തനെ വർണ്ണിച്ചാൽ പിന്നെ കുഴപ്പമില്ലെന്നെങ്കിലും പറയാം. ഓക്കെ, ആ സമയത്തും ഈ പറയുന്ന വിനായകന് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മീഡിയക്കാരൊരു ചോദ്യം ചോദിച്ച സമയത്തും ഈ പറയുന്ന vinayakan കയറി ചൂടായി. അതും ഭയങ്കര ഒരു വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഇപ്പം വന്ന് വന്ന് അദ്ദേഹത്തിൻ്റെ എന്താ പറയണ്ട, ജയിലർ മൂവി നിങ്ങൾ കണ്ടല്ലോ. രജനീകാന്തിനെ പോലൊരു നടന്റെ ഒരു വില്ലനായിട്ട് വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ രജനി ഒന്ന് സൈഡായി പോലും നിന്നിട്ടുണ്ടായിരുന്നു. അതുപോലൊരു ആറ്റിറ്റ്യൂഡ് ഒരു വില്ലനായിരുന്നു. അത്രയും കഥാപാത്രം ചെയ്തൊരു വ്യക്തി ഏത് ലെവലിലോട്ട് പോകേണ്ടതാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇപ്പം മമ്മൂട്ടിയുടെ പടത്തിലെ നായകനായിട്ട് വരുന്നുണ്ട്, മമ്മൂട്ടി വില്ലനായിട്ട്. ഉം. അപ്പൊ ആ ഒരാൾ സ്വന്തം വില കളഞ്ഞു കുടിക്കുക, നിങ്ങളൊന്ന് ആലോചിച്ച്. ഇപ്പൊ അദ്ദേഹത്തിന് ഗ്രാഫ് ഇങ്ങനെ താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒരു ഒരു മാസം മുമ്പാന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഫ്ലാറ്റിൽ നിന്ന് തന്നെ അപ്പുറത്ത് ഒരുത്തനെ തുണി ഇല്ലാതെ കാണിച്ചു കൊടുക്കുക കണ്ട് ചെയ്തത്. ഉം. എന്തോ പറയും ചെയ്ത് തെറി വിളിയും കാര്യങ്ങളുമായി. ഓക്കെ, അത് കണ്ടൊരുത്തൻ ഷൂട്ട് ചെയ്തു. അവൻ്റെ തള്ളയ്ക്കും തള്ളയ്ക്കും വിളിയും. ഇതാണ് vinayakan എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ. ഓക്കെ, പിന്നെ ഗോവയിൽ ചെന്ന് വഴക്കുണ്ടാക്കിയതും അങ്ങനെ അങ്ങനെ കുറേ കാര്യമുണ്ട്. ഇന്ന് കൊല്ലം പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ച് ജീവനക്കാരടുത്ത് മോശമായിട്ടുള്ള കാര്യങ്ങളും സംസാരവും അവിടെ ഉന്തും തള്ളും വഴക്കുമായി. ആ ഹോട്ടലുകാരല്ലേ, അവർ സ്ഥിരം വിളിക്കുന്ന ഒരു സ്റ്റേഷനുണ്ട് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ. ഉം. നമ്മുടെ അഞ്ചാറാം മൂട് പോലീസ് സ്റ്റേഷൻ എന്ന് പറയും. ഓക്കെ, അവർ ഈ ഹോട്ടലിൽ നിന്നൊക്കെ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോവുകയും ചെയ്തു. അവിടേക്ക് വിനായകനോ വിനായകനോ ഒന്നും ഇല്ല, അവന്മാർ തൂക്കി എടുത്തുകൊണ്ട് കൊണ്ട് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് അണ്ണൻ്റെ കുറച്ച് പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, തലയടിച്ച് പൊട്ടിക്കാൻ പോകുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പുള്ളി കാണിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും കോൺസ്റ്റബിൾ ചേച്ചിയുടെ ഒക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ഞാനൊന്ന് വെച്ച് തരാം. എന്നിട്ട് നിങ്ങൾ തന്നെ പറയണം ഈ ഒരു വ്യക്തിയെക്കുറിച്ച്. ഓക്കെ, എന്നിട്ട് നമുക്ക് ആ വീഡിയോയിലോട്ടൊക്കെ ഒന്ന് പോവാം.
ഇല്ല, ഞാൻ കാണട്ടെ. എന്തായാലും വന്നില്ലേ, അങ്ങനെ നടക്കട്ടെ. എന്നാ തിരിച്ചു വരുമ്പോ ഇടിയുണ്ടാവും, അത് നോക്കണേ. താൻ കയറണം. താൻ ഇടിയാ ഇടിയാ ഇടിയുണ്ടാ എവിടെ സ്ഥലം ഇടിയുണ്ടോ?
മാന്യനായിട്ട് കയറി ചെല്ലുന്നുണ്ട്. കുറച്ചു നേരം കഴിയുന്നത് എന്നെ എന്നെ എന്തിനാ ഇത്ര നേരം പിടിച്ചു നിർത്തിയേക്കുന്നതെന്നൊക്കെ പറഞ്ഞു അണ്ണൻ അങ്ങ് തുടങ്ങും. അണ്ണൻ്റെ ശൈലിയും കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ അറിയാലോ. പുള്ളി അങ്ങ് കയറി അങ്ങ് മൂപ്പിക്കുക. ഞാൻ കുറേ വീഡിയോസൊന്നും ഇവിടെ വെക്കുന്നില്ല. ചാനലിൽ ചിലപ്പോൾ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാരണം ഞാൻ ആ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇപ്പോൾ രാജ്യത്ത് നടക്കുന്ന കുറച്ച് വിഷയങ്ങളും കാര്യമൊക്കെ ആയിട്ട്. അപ്പോൾ അത് സംബന്ധമായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പ്രൈവറ്റായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഓക്കെ ആയി വരാൻ വേണ്ടി. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇത് ഒരു ഓക്കെ ആയിട്ടില്ല. അപ്പം ചില വിഷയങ്ങളൊക്കെ വെച്ച് നമ്മുടെ ചാനലിൽ ഇനിയാണെങ്കിലും ഇത് വരും. അതുകൊണ്ടാണ് ഈ ഉന്തും തെള്ളിൻ്റെയും പിന്നെ ഈ പറയുന്ന അടിച്ചു പൊട്ടിക്കാൻ ശ്രമിക്കുന്നതൊന്നും ഞാൻ ഈ ഇതിനകത്ത് വെക്കാത്തത്. ഓക്കെ, മാന്യനായിട്ട് നിൽക്കുന്ന വ്യക്തിയുടെ ബാക്കിയും കൂടെ കാണാം.
മാഡത്തിന് കൊതി കൊട്ടി. ഞാൻ ചോദിക്കട്ടെ മാഡം, ഭയങ്കര ഡയലോഗാ, ഉത്തരം ഉണ്ടാവൂല. എല്ലാ ആൺശരീരങ്ങളും ആണാണോ? എല്ലാ പെൺശരീരങ്ങളും പെണ്ണാണോ? ഉത്തരം ഉണ്ടോ? ഇങ്ങനെ നോക്കല്ലേ, ചോദിക്കുന്ന ഉത്തരം പറ. ഉത്തരം വല്ല ഓഫീസറല്ലേ, ഉത്തരം ഉണ്ടാ?
ഞാൻ പെണ്ണാണ്, പെണ്ണാണ്.
ഏ, നിങ്ങൾ മാത്രമല്ലേ ലോകത്തിലോ?
അതെനിക്കറിയേണ്ട കാര്യം, അതെനിക്കറിയേണ്ട കാര്യം.
ഏ, അറിയണം. Because നിങ്ങൾ ലോകത്തിന് വേണ്ടി സർവീസ് ചെയ്യുന്ന ഒരു പോലീസ് ഓഫീസറാണ്. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കണം, എല്ലാ ആൺശരീരങ്ങളും ആണാണോ എല്ലാ പെൺശരീരങ്ങളും പെണ്ണാണോ എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം.
അമ്മയ്ക്ക് പോയിട്ട് നോക്കൂ, അപ്പോഴവൻ്റെ I P L. ഞാൻ അങ്ങനെ ഇതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. കാരണം കുറെ തത്വം പറച്ചിലും കാര്യങ്ങളും ഉണ്ട് പുള്ളിക്കാരൻ്റെ. ഞാൻ അത് വലിക്കും, ഞാൻ ഇത് വലിക്കും, ഞാൻ അടിക്കും, ഞാൻ മറ്റേ ചെയ്യും മറിച്ച് ചെയ്യും, അത് കൈയടിക്കും കുറേ ഊളകൾ. സീരിയസ്ലി ഞാൻ പറയാമല്ലോ, ഒരാൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുവാണെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് എന്ത് ഇത് പറഞ്ഞാലും, എക്സാമ്പിൾ വേടൻ്റെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഞാൻ വേടനെ കുറിച്ച് നല്ല കാര്യങ്ങളൊക്കെ എൻ്റെ വീഡിയോയ്ക്കകത്ത് വെച്ചിട്ടുമുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാന്ന് തോന്നുന്നു. ഇതേ സെയിം കേസിൽ തന്നെ അവൻ പ്രതിയായിരുന്നു. എന്നിട്ട് വേടൻ വന്നിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ പോലെ എൻ്റെ ഭാഗത്തൊരു തെറ്റ് പറ്റി. അന്ന് നമ്മൾ മലയാളികൾ ക്ഷമിച്ചു. പിന്നെ ഒരു പെണ്ണ് വിഷയം വന്നിട്ടുണ്ടായിരുന്നു, അതും ക്ഷമിച്ചു. ഇപ്പോഴും വന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ തെറ്റുകാരനാണെന്ന്, അതും ക്ഷമിച്ചു. ഞാനൊരു ട്രെൻഡിങ്ങിൻ്റെ കാര്യം വന്ന സമയത്താണ് ഈ പറയുന്ന vinayakan ആ സമയങ്ങളിലൊക്കെ ഏഹ് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു, ജനങ്ങളുടെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. ഇവൻ എന്ത് തെറ്റ് ചെയ്താലും മാസ് വേറെ ലെവല് ബി ജി എം അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യും. ഓക്കെ, എന്തായാലും അദ്ദേഹം പറയുന്ന ബാക്കി കൂടെ വെക്കാം.
അരമണിക്കൂർ എന്തിനാണ് പിടിച്ചു നിർത്തിയത്? എന്തിനാണ് പറ. എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? അതിന് ഉത്തരം പറയണം. ഇപ്പൊ വന്നിട്ട് ഒരു മണിക്കൂറായി. ഇനി എന്ത് ചെയ്യും? ഏ ആയില്ലേ ആയില്ലേ ആയില്ലേ? എന്നെ ഇവിടെ വന്നിട്ട് പിടിച്ചു നിർത്തിട്ട് ഒരു മണിക്കൂറായില്ലേ? എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? അതിന് ഉത്തരം ചോദിക്ക്, അതിന് ഉത്തരം പറ. എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചത്? എന്നോട് ഞാനൊരു കംപ്ലൈന്റ് ചെയ്യാൻ വന്നതാണ്. അയാളെ ഇവിടെ വിളിച്ചു വരുത്താതെ നിങ്ങൾ എന്തിനാ ഇവിടെ എന്നെ പിടിച്ചു നിർത്തി? ഇതാണ് എന്റെ ചോദ്യം.
പുള്ളിയുടെ സംസാര രീതിയൊക്കെ കണ്ടല്ലോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പുള്ളി അടിച്ചു പൊട്ടിക്കാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അവിടുത്തെ പോലീസുകാരും പറയുന്നുണ്ട്, സാറേ സാറേ ഒന്നും ചെയ്യില്ല സാറേ, വെറുതെ എന്തിനാ ഒരു ഇത് വേണ്ട എന്നുള്ള രീതിയിലാണ്. ഈ വിനായകൻ്റെയൊക്കെ ഒരു ഓക്കെ, കാരണം ഒരു സിനിമ ഫീൽഡിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, അത്യാവശ്യം കോണ്ടാക്റ്റ് ഉണ്ട്. പിന്നെ ഈ പറയുന്ന നാട് ഭരിക്കുന്നത് ഇവരുടെ പാർട്ടിയും കൂടെ ആണല്ലോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ കാണും. ഏഹ് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ഒതുങ്ങി പോവുകയൊക്കെ ചെയ്യും. വിനായകനെ പോലുള്ള ആളുടെ ക്യാരക്ടർ ഭയങ്കര മോശമായിട്ടുള്ളതെന്ന് ഞാൻ എടുത്ത് പറയും, ഭയങ്കര മോശമായിട്ട് തന്നെ. കാരണം എന്ന് വെച്ചാൽ ആ സിനിമ സെറ്റിലാണ് എനിക്കറിയാവുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ അവരോട് സംസാരിച്ചപ്പോഴും പല കാര്യങ്ങളുമൊക്കെ നോർമലി ഇങ്ങനെ ഈ ഒരു വിഷയ റിയാക്ഷൻ്റെ സംബന്ധമാണ് ഈ ഇങ്ങനെ വിനായകനൊക്കെ എങ്ങനെയുണ്ട് ഏട്ടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മെരുക്കാൻ പാടാ മോനെ, അയ്യോ ഭയങ്കര പാടാണ് മെരുക്കാരാ. അപ്പോൾ ഈ സിനിമ ഫീൽഡിൽ തന്നെ നടക്കുന്ന കുറേ കാര്യങ്ങൾ ഇവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഏതൊക്കെ രീതിയിലാണ് എങ്ങനെയൊക്കെയാണെന്നുള്ള രീതിയിൽ. ഇപ്പോൾ കിടക്കുന്ന കേസും കാര്യങ്ങളൊക്കെ കറ കറക്റ്റ് കാര്യങ്ങളാണ്. ഒരുപാട് നല്ലവനായ ഉണ്ണികളും ഉണ്ട്, അത് വേറെ കാര്യം. ഓക്കെ, ഞാനൊരു ക്ലിപ്പും കൂടെ വെക്കാം.
ഇവിടെ കംപ്ലൈന്റ് ചെയ്യാൻ വന്നവനാണ്. കംപ്ലൈന്റ് എന്നെ ഇടിച്ചവനാ ഹോട്ടലിൽ കിടക്കണാണ്. അവരെ നിങ്ങൾക്ക് പിടിക്കാൻ പറ്റാതെ ഇറങ്ങണം. ഇല്ല, ഞാൻ കാണാത്ത എന്നാ തിരിച്ചു വരുമ്പോ ഇടിയുണ്ടാവും, അത് നോക്കണേ. എറണാകുളത്ത് സെൻട്രൽ പോലീസ് സ്റ്റേഷൻ ഇരിക്കേണ്ടത് ഞാൻ ആ ഓഫീസിന്റെ മുമ്പിലല്ലേ, ഞാൻ അവിടെ അല്ലേ ഇരിക്കേണ്ടത്? എനിക്ക് കംപ്ലൈന്റ് പറയാനുള്ളത് ഓഫീസിന്റെ മുമ്പിലാണ്.
ഓക്കെ, അപ്പം നിങ്ങളിത് കണ്ടിട്ടുണ്ടല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ രേഖപ്പെടുത്തണം. അഭിപ്രായം ഉള്ളവരോടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം ഇവനെയൊക്കെ വാനോളം കൊടുത്തുന്ന കുറേ ആൾക്കാരുണ്ട്, വാനോളം പുകഴ്ത്തുന്ന കുറേ ആൾക്കാരുണ്ട്. എടുത്തെടുത്ത് ഞാനത് പറയുവാണ്. ഇപ്പം എന്ത് തോന്നുന്നുണ്ട് നിങ്ങൾക്ക്? കാരണം ഓരോ ദിവസം നമുക്കൊക്കെ ഒരു അവസരം കിട്ടുമ്പോൾ അതിലെങ്ങനെയെങ്കിലും പിടിച്ചു കയറാനാണ് നോക്കണ്ടേ. ഇത് കയറിയിട്ട് വന്നിട്ട് സ്വയം ഇല്ലാണ്ടാവുന്നൊരു ഇതുണ്ടല്ലോ, ഏ ഞാനാണ് എല്ലാം, ഞാനാണ് എല്ലാം ഭാവം എന്നുള്ളൊരു ഇത് അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല.
ഓക്കെ, എന്തായാലും സ്റ്റേഷനിൽ പെട്ടെന്ന് അവർ വിടും. ചുമ്മാ അവർക്ക് തന്നെ നാട്ട കേസാണ്. പിന്നെ ഒരു എന്താ പറയുക, ഒരു സിനിമ നടൻ ന്യൂസുകാർക്ക് അന്നേരത്തെ ഒരു ഇത്. ഓക്കെ, ഇതിപ്പം അറിയാലോ, ഇപ്പോൾ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം അറിയാം, അതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇതിപ്പോൾ വേറെ രീതിയിലൊക്കെ പോയാനേ. ഇനി ഇവൻ്റെ ഇൻ്റർവ്യൂ, അവൻ്റെ ഇൻ്റർവ്യൂ, മറ്റവൻ്റെ ഇൻ്റർവ്യൂ, മറിച്ചൻ്റെ ഇൻ്റർവ്യൂ, പിന്നെ പുള്ളിയെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാർ. എനിക്ക് ഈ ഒരു കാര്യത്തിലൊന്നും വലിയ സപ്പോർട്ടും കാര്യങ്ങളൊന്നുമല്ല, എനിക്ക് ഇഷ്ടവുമല്ല. ഓക്കെ, എൻ്റെ അഭിപ്രായങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you.